ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കുട്ടികളിലെ വായന പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വായനക്കൂട്ടം പരിപാടിക്ക് പായിപ്ര ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കമായി. സാഹിത്യകാരനും പ്രഭാഷകനുമായ പായിപ്ര ദമനൻ വായനക്കൂട്ടം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പായിപ്ര ഗവൺമെന്റ് യുപി സ്കൂളിൽ വായനക്കൂട്ടം പരിപാടിക്ക് തുടക്കമായി. കുട്ടികളിലെ വായന പരിപോഷിപ്പിക്കുന്നതിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ബഡ്ഡിംഗ് സ്കൂൾ റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടിക്ക് തുടക്കമായിരിക്കുന്നത്. സാഹിത്യകാരനും പ്രഭാഷകനുമായ പായിപ്ര ദമനൻ വായനക്കൂട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം കുട്ടികളുമായി അഭിമുഖം നടത്തി.
പെണ്ണാളും അവർ പെറ്റ മക്കളും അയ്യഞ്ചും പത്തും അയ്യഞ്ച് അയ്യഞ്ച് 10 കണക്കെടുക്കാൻ ടീച്ചർ എന്ത് ചെയ്യും? അയ്യഞ്ചും
ബഡ്ഡിംഗ് സ്കൂൾ റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ ലൈബ്രറി ശാക്തീകരിക്കൽ, ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ നൽകൽ, പുസ്തകാസ്വാദന സദസ്സ് സംഘടിപ്പിക്കൽ, എഴുത്തുകൂട്ടം, സർഗാത്മക രചനകളുടെ ആവിഷ്കാരം, സാഹിത്യകാരന്മാരുമായി അഭിമുഖം, വായനക്കൂട്ടം തുടങ്ങി വിവിധ പരിപാടികൾ വിദ്യാലയങ്ങളിൽ സംഘടിപ്പിക്കും. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് വി.എ. റഹീമ ബിവി അധ്യക്ഷത വഹിച്ചു. ബിആർസി ട്രെയിനർ ജിനു ജോർജ്, അധ്യാപകരായ അജിത രാജ്, നൌഫൽ കെ.എം., നിസാമോൾ കെ.എ., ഗീതുരാജ്, ഷമീന ഷഫീഖ് എന്നിവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.